ബീഫ് വാങ്ങി ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മ എപ്പോഴും കുറച്ച് ബീഫ് മാറ്റി വെക്കേ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനാണ് ആ മാറ്റി വെക്കൽ. കുറച്ച് ബീഫ് ഉണ്ടാവണമെന്നറിയില്ല, ഈ ഒരു ഐറ്റത്തിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ guys, welcome to Ki and Mamma. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ. അപ്പം കഥകളൊക്കെ നിർത്തി റെസിപ്പിയിലേക്ക് കടന്നാലോ. ആദ്യം ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ വലിയുള്ളി ഇതുപോലെ കുഞ്ഞിതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പൊക്കെ ഇട്ടിട്ട് വലിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ വലിയുള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കുഞ്ഞ് തക്കാളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കണേ. ബീഫിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് കേട്ടോ ഈ ഐറ്റംസിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റീൻ്റെ കുറവ്. അപ്പോൾ ബീഫ് കൂടുന്നതിനനുസരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസം വരേ. ഇനി നമുക്ക് മസാലപ്പൊടിയിലിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളിട്ടതിന് ശേഷം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഇങ്ങനെ ഒന്ന് പോയി വരുമ്പം നമ്മൾ ബീഫ് കറിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, അല്ലെങ്കിൽ ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇട്ട് വെച്ച ബീഫായാലും കുഴപ്പമില്ല, ആ ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്ന ബീഫിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബീഫ് കറീൻ്റെ റെസിപ്പി കിട്ടും. ആ ബീഫ് കറിയിലുള്ള കുറച്ച് ബീഫ് എടുത്തിട്ടാട്ടോ ഈ ഫ്രൈ ആക്കുന്നത്. ബീഫ് കറി ആയി കഴിയുമ്പം ഉമ്മ ഇന്ന് കുറച്ച് ബീഫ് മാറ്റി വെക്കും ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി. ബീഫ് കറീനേക്കാളും എല്ലാവർക്കും ഇതിനോടാണ് ഇഷ്ടം കൂടുതൽ. എന്നാലും ബീഫ് എങ്ങനെ വെച്ചാലും നമുക്ക് ഇഷ്ടാവുമല്ലോ. പക്ഷേ ഈ ഒരു ഐറ്റത്തിന് ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പം ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബീഫിൻ്റെ മണമൊക്കെ വന്നപ്പം നമ്മളുടെ കിറ്റി ഇതാ അവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് പിന്നെ ഒന്നും കിട്ടില്ല എന്ന് കണ്ടപ്പം മെല്ലെ മൂപ്പര് അവിടെ നിന്ന് എസ്കേപ്പായി. കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ബീഫ് കുക്കാവാനൊന്നുമില്ല, ഓൾറെഡി കുക്ക്ഡ് ആയതാണ്. പക്ഷേ മസാലപ്പൊടികളും ബീഫും എല്ലാം കൂടെ ചേർന്ന് കുറച്ച് നേരം നന്നായിട്ട് വഴന്ന് വരണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. അറ്റ് ലാസ്റ്റ് അവാരാകുമ്പം കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മല്ലിയില ഇട്ടതിന് ശേഷം കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കിടിലൻ ബീഫ് ഫ്രൈ റെഡിയായി കിട്ടും. പൊറോട്ട, അപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ ഇമ്മമാരുടെ ഭക്ഷണത്തിന് എപ്പോഴും ടേസ്റ്റ് കൂടുതലാണല്ലോ. ഒരിക്കലെങ്കിലും ബീഫ് വാങ്ങുമ്പം ഈ തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അപ്പത്തിൻ്റെ കൂടെ ആയിരുന്നു ബീഫ് ഫ്രൈ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. കുറേ അപ്പം കഴിച്ചിട്ടുണ്ട് ഞാൻ.
അപ്പം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye bye.